കഴിഞ്ഞ മാസം ഓഗസ്റ്റിൽ 6326 പേർക്കാണ് മുണ്ടിനീര് ബാധിച്ചത്. പനി, തലവേദന, അസ്വാസ്ഥ്യം, പേശിവേദന, വിശപ്പില്ലായ്മ എന്നിവയെല്ലാമാണ് ഇതിൻ്റെ പ്രാരംഭ ലക്ഷണങ്ങൾ. സംസ്ഥാനത്ത് പലതരത്തിലുള്ള പകർച്ചപ്പനികൾ പടർന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ മുണ്ടിനീരും പടരുകയാണ്. കഴിഞ്ഞ മാസം മാത്രം 6326 പേരാണ് ചികിത്സ തേടിയത്. ഈ വർഷം ഓഗസ്റ്റ് 31 വരെ 40,318 പേർക്ക് രോഗബാധയുണ്ടായി. Mumps വൈറസ് മൂലമുണ്ടാകുന്ന പകർച്ചവ്യാധിയാണ് മുണ്ടിനീര്. പൊതുവെ ഇത് വലിയ ആരോഗ്യ സങ്കീർണതകളിലേക്ക് നയിക്കില്ലെങ്കിലും ചില കേസുകളിൽ ഗുരുതരമായേക്കാം. മുണ്ടിനീര് ഏത് പ്രായക്കാരെയും ബാധിക്കാവുന്ന രോഗമാണ്. എന്നാൽ 5 മുതൽ 9 വയസ്സുവരെയുള്ള കുട്ടികളിലാണ് ഇത് കൂടുതലായും കണ്ടുവരുന്നത്. പനി, തലവേദന, അസ്വസ്ഥ്യം, പേശിവേദന, വിശപ്പില്ലായ്മ എന്നിവയെല്ലാമാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. മുഖത്തിൻ്റെ വശത്ത് വേദനയോടെ വീക്കമുണ്ടാകുന്നത് സാധാരണ ലക്ഷണമാണ്. വൈറസ് ബാധിച്ച് 16 മുതൽ 18 ദിവസങ്ങൾക്കു ശേഷമാണ് ലക്ഷണങ്ങൾ കാണപ്പെടുന്നത്. ദിവസങ്ങൾ കഴിയുന്തോറും ഉമിനീർ ഗ്രന്ഥികൾ വീർക്കും. രോഗിയുമായി നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയോ രോഗബാധിതരായ വ്യക്തികളുടെ ശ്വാസത്തിലൂടെ പുറത്തുവരുന്ന ഉമിനീരിലൂടെയോ ആണ് മുണ്ടിനീര് പകരുന്നത്. ജനസാന്ദ്രതയുള്ള സ്ഥലങ്ങളിൽ വേഗത്തിൽ പടരും. ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിന് ഒരാഴ്ച മുമ്പ് മുതൽ 8 ദിവസം വരെ രോഗം പടരാം. വൈറസ് ബാധിച്ച എല്ലാ വ്യക്തികളിലും രോഗലക്ഷണങ്ങൾ ഉണ്ടാകണമെന്നില്ല. രോഗം സുഖപ്പെടുന്നതിന് രണ്ടാഴ്ചയോളം സമയമെടുക്കും. മുണ്ടിനീരിന് പ്രത്യേക ചികിത്സകളൊന്നുമില്ല. വാക്സിനേഷൻ വഴി അണുബാധയെ തടയാം. അഞ്ചാം പനി, മുണ്ടിനീർ, റൂബെല്ല എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുന്ന MMR vaccine കുട്ടികൾക്ക് നൽകുന്നത് വഴി ഈ രോഗത്തെ പ്രതിരോധിക്കാൻ സാധിക്കുന്നതാണ്. രോഗലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ യാത്രകൾ പരമാവധി ഒഴിവാക്കുക. കുട്ടികളെ സ്കൂളിൽ വിടുന്നതും മറ്റുള്ളവരെ കാണുന്നതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. സോപ്പും വെള്ളവും ഉപയോഗിച്ച് പതിവായി കൈ കഴുകുന്നത് രോഗവ്യാപനം തടയാൻ സഹായിക്കുന്നതാണ്. ചുമക്കുമ്പോഴും തുമ്മുമ്പോഴും അണുബാധ പടരാതിരിക്കാൻ മുഖം മറക്കുകയോ മാസ്ക് ഉപയോഗിക്കുകയോ ചെയ്യുക. രോഗബാധിതരെ ഐസൊലേഷനിലാക്കുന്നതിലൂടെയും വ്യാപനം തടയാം. ഡെങ്കിപ്പനി, H1N1, chicken pox, എലിപ്പനി, ചെള്ളുപനി തുടങ്ങിയ പകർച്ചവ്യാധികളും വ്യാപകമായി പടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം 2065 പേർക്കാണ് ചിക്കൻ പോക്സ് ബാധിച്ചത്. 1198 പേർക്ക് H1N1 പനിയും ബാധിച്ചു. ചിക്കൻ പോക്സ് മൂലം ഒരാളും H1N1 മൂലം 16 പേരുമാണ് മരിച്ചത്. ഈ വർഷം ഇതുവരെ 52 പേരുടെ ജീവനാണ് H1N1 ബാധിച്ച് പൊലിഞ്ഞത്. 836 പേർക്ക് ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ചു. ഇതിൽ 9 പേർ മരിച്ചു. 29 പേരുടെ ജീവനാണ് എലിപ്പനി ബാധിച്ച് നഷ്ടപ്പെട്ടത്. ഈ വർഷം ഇതുവരെ 2064 പേർ രോഗബാധിതരാകുകയും 126 പേർ മരിക്കുകയും ചെയ്തു. 124 പേർക്ക് ചെള്ളുപനിയും 119 പേർക്ക് മലേറിയയും ബാധിച്ചു. രണ്ടിലും ഓരോ മരണവുമുണ്ടായി. 13 പേർക്ക് ടൈഫോയിഡും ബാധിച്ചു. 35 പേർക്കാണ് ഈ വർഷം കോളറ സ്ഥിരീകരിച്ചത്. ഇതിൽ 11 ഓഗസ്റ്റിലാണ്. ഒരാൾ മരിക്കുകയും ചെയ്തു. 4 പേർക്ക് ചിക്കൻ ഗുനിയ, 3 പേർക്ക് ഷിഗല്ല, 2 വീതം പേർക്ക് ഡിഫ്തീരിയ, ഹെപ്പറ്റൈറ്റിസ് ഇ എന്നിവയും ബാധിച്ചു.
വെസ്റ്റ് നൈൽ ബാധിച്ച് ഈ വർഷം 6 മരണങ്ങളുണ്ടായി. 27 പേർക്കാണ് ഇക്കാലയളവിൽ രോഗം ബാധിച്ചത്. ഇതിനെല്ലാം പുറമെ 3,03,199 പേർ സാധാരണ പനി ബാധിച്ച് ചികിത്സ തേടുകയുണ്ടായി. 4 മരണവുമുണ്ടായി.
ആരോഗ്യപരമായ എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓണാക്കുകയും ചെയ്യുക. ബെല്ലൈക്കൺ ഓൺ ചെയ്യുമ്പോൾ ഓപ്ഷൻ കാണിക്കുകയാണെങ്കിൽ ആൾ പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.